ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ പലപ്പോഴും കേൾക്കാറുള്ള ഒരു പദമാണ് പ്രവാചക നിന്ദ. എന്താണ് നബി നിന്ദ, എന്താണ് മതനിന്ദ? ഇതുവരെ അതൊന്ന് ഡെഫിനിറ്റ് ചെയ്യാൻ മതപുരോഹിതന്മാർക്ക് സാധിച്ചിട്ടില്ല. അതിന്റെ ഡെഫിനേഷൻ അറിഞ്ഞാലല്ലേ എന്ത് വരെ പറയാം, എന്ത് പറയാൻ പാടില്ല, ഏതൊക്കെയാണ് പ്രവാചക നിന്ദയുടെ പരിധിയിൽ വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം എന്റെ പേരിലും പ്രവാചക നിന്ദ കുറ്റമുണ്ട്. പ്രവാചകനെ സംബന്ധിച്ച് പ്രവാചക ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകൾ പറഞ്ഞാലും എങ്ങനെയാണ് പ്രവാചക നിന്ദയാകുന്നത്? അങ്ങനെയാണെങ്കിൽ ആ ഗ്രന്ഥം നിരോധിക്കുകയല്ലേ വേണ്ടത്? അപ്പോൾ പ്രവാചക നിന്ദ എഴുതിയതും പറയുന്നതും അത് പഠിക്കാൻ സിലബസാക്കി നൽകിയതും ഗ്രന്ഥം രചിച്ചതും ഈ ഗ്രന്ഥം ഇസ്ലാമിന്റെ പ്രമാണങ്ങളാണ് എന്ന് അംഗീകരിച്ചവർക്കും ഒന്നും ഒരു പ്രശ്നവുമില്ല. ഇതെങ്ങനെ ശരിയാകും എന്നതാണ് ചോദ്യം. നമുക്കറിയാം, നൂപുർ ശർമ്മ അവർക്കെതിരെയും വന്ന കുറ്റം നബി നിന്ദ തന്നെയായിരുന്നു. വിവിധ സംസ്ഥാനങ്ങളിൽ കേസ് രജിസ്റ്റർ ചെയ്ത സാഹചര്യത്തിലാണ് നൂപുർ ശർമ്മ ഒരു ഹർജി നൽകുന്നത്, ജീവന് ഭീഷണിയുണ്ടെന്ന്. അതുകൊണ്ട് പല സംസ്ഥാനങ്ങളിലേക്കും കേസിന് വേണ്ടി പോകാൻ കഴിയില്ലെന്നും കേസുകൾ ഒന്നിച്ച് ദില്ലി പോലീസിന്റെ അന്വേഷണ പരിധിയിലേക്ക് കൊണ്ടുവരണമെന്നും നൂപുർ ശർമ്മ ആവശ്യം ഉന്നയിച്ചിരുന്നതായിട്ട് നമ്മൾ വായിച്ചു. പ്രവാചകനെ വിമർശിച്ചു, പ്രവാചകനെ നിന്ദിച്ചു, നബിവിരുദ്ധ പരാമർശം നടത്തി എന്നതിന്റെ പേരിൽ BJPയുടെ മുൻ വക്താവായ നൂപുർ ശർമ്മ സുപ്രീം കോടതി വരെ കയറി ഇറങ്ങേണ്ടി വന്നു. തനിക്കെതിരായ കേസുകൾ ഒരുമിച്ച് ഡൽഹിയിലേക്ക് മാറ്റിക്കൊള്ളൂ, പല സംസ്ഥാനങ്ങളിലായിട്ട് എനിക്ക് കേസിന് വേണ്ടി പോയി നടക്കാൻ ജീവന് ഭീഷണിയുണ്ട് എന്നായിരുന്നു നൂപുർ ശർമ്മ നൽകിയ ഹർജി. എന്നിട്ട് ജീവന് ഭീഷണി ആരാണ് നൽകിയത്? അൽഖ്വയ്ദയുടെ നേതാവാണ് നൂപുർ ശർമ്മയുടെ തലയെടുക്കുമെന്ന് പ്രസ് മീറ്റ് ചെയ്തത്. പ്രവാചക വിരുദ്ധ പരാമർശത്തിൽ നൂപുർ ശർമ്മയ്ക്കെതിരെ രാജ്യാന്തര തലത്തിൽ പോലും വലിയ രൂപത്തിൽ പ്രതിഷേധങ്ങൾ ഉയർന്നു. ഏറ്റവും ഒടുവിൽ രാജസ്ഥാനിൽ ഒരാളുടെ കൊലപാതകത്തിലേക്ക് വരെ വിഷയമെത്തി. വിവിധ സംസ്ഥാനങ്ങൾ കേസ് രജിസ്റ്റർ ചെയ്ത സാഹചര്യത്തിൽ നൂപുർ ശർമ്മയുടെ ഹർജി പരിഗണിക്കാൻ കോടതി നിർബന്ധിതരായി. ജീവന് ഭീഷണിയുണ്ടെന്നും അതുകൊണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലേക്കും ഓരോരോ ദിവസങ്ങൾ വീതം കേസിന് പോകാൻ കഴിയില്ലെന്നും ഒരുമിച്ച് ഡൽഹി പോലീസിന്റെ അന്വേഷണ പരിധിയിലേക്ക് കൊണ്ടുവരണമെന്നും നൂപുർ ശർമ്മ ആവശ്യപ്പെട്ടു. നമുക്കറിയുന്ന വിഷയമാണ്. അഭിഭാഷകയാണ് നൂപുർ ശർമ്മ, BJP നേതാവാണ്, പാർട്ടിയുടെ വക്താവാണ്. മെയ് 28-ാം തീയതി 2022 നൂപുർ ശർമ്മ ടൈംസ് now എന്ന് പറയുന്ന ഒരു ചാനലിൽ ഒരു ടെലിവിഷൻ ചർച്ചയാണ് ഗ്യാൻവാപി എന്ന് പറയുന്ന വിഷയത്തെ സംബന്ധിച്ചിട്ടുള്ള ഒരു ചർച്ച. അവർക്കെതിരെ ഇരുന്ന തസ്ലീം അഹമ്മദ് റഹ്മാനി എന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ നൂപുർ ശർമ്മയുടെ വിശ്വാസങ്ങളെയും നൂപുർ ശർമ്മയുടെ ദൈവങ്ങളെയും ഒക്കെ വളരെ നിന്ദിക്കുന്ന രൂപത്തിൽ പരിഹാസ്യമായി സംസാരിച്ചപ്പോൾ നൂപുർ ശർമ്മയും തിരിച്ചു പ്രതികരിച്ചു. നിങ്ങളുടെ പടച്ചവനെ, നിങ്ങളുടെ പ്രവാചകനെ സംബന്ധിച്ച് ഞാൻ ചിലത് പറഞ്ഞാൽ നിങ്ങളത് കേൾക്കേണ്ടി വരുമെന്നും, പ്രവാചകൻ 6 വയസ്സുള്ള കുട്ടിയെ കെട്ടിയതും 9 വയസ്സുള്ളപ്പോൾ ആ പെൺകുട്ടിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതും ഞാൻ പറയും, നിങ്ങളത് കേൾക്കേണ്ടി വരുമെന്ന് നൂപുർ ശർമ്മ പറഞ്ഞു. ഭൂമി പരന്നതാണ് എന്ന് പറഞ്ഞ ഖുർആൻ വാചകത്തെക്കുറിച്ച് ഞാൻ പറയും, ഇന്ന അധ്യായം ഇത്രാമത്തെ നമ്പറിൽ അതുണ്ട്, ഞാനത് പറയും. പിന്നെ പറഞ്ഞത് ആണും കഴുതയും കുതിരയുമല്ലാത്ത സുന്ദരിയായ ബുറാക്ക് എന്ന് പറയുന്ന ഒരു പെണ്ണിന്റെ പുറത്ത് കയറി സ്വർഗത്തിലേക്കും നരകത്തിലേക്കും ആകാശത്തിലേക്കുമൊക്കെ യാത്ര പോയതിനെ കുറിച്ച് ഞാൻ പറയും. അത്തരം അന്ധവിശ്വാസങ്ങളെ കുറിച്ച് കൂടി നിങ്ങൾ റെസ്പോണ്ട് ചെയ്യേണ്ടി വരും എന്നാണ് നൂപുർ ശർമ്മ പറഞ്ഞത്. ഇത്രയും കാര്യങ്ങളാണ് പിന്നീട് പ്രവാചകൻ മുഹമ്മദിനെ കുറിച്ച് ചാനൽ ചർച്ചയിൽ ഇവരെ പരാമർശം നടത്തി, നബി നിന്ദ നടത്തി എന്ന് പറഞ്ഞ് രാജ്യത്തിനകത്തും പുറത്തും വലിയ രൂപത്തിലുള്ള ഇന്ത്യ വിരുദ്ധരം അരങ്ങു വാഴാനുള്ള കാരണമായി മാറി. ഈ പ്രസ്താവന ഗൾഫ് രാജ്യങ്ങൾ വരെ അപലപിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയതോടെ നൂപുർ ശർമ്മയെ പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പിന്നീട് ഉത്തർപ്രദേശിലെ കാൻപൂരിൽ നടന്ന 20 പോലീസുകാർ ഉൾപ്പെട്ട ഒരു പ്രതിഷേധ യോഗം, അതിനെ തടയാൻ വേണ്ടിയിട്ട് എത്തിയതാണ് പോലീസുകാർ. 40 പേരോളം ആളുകൾക്ക് പരിക്കേറ്റു. സംഘർഷമായി പിന്നീട്. ഈ പ്രസ്താവനകളിൽ നിന്ന് ഉടലെടുത്തതാണ്. പാർട്ടിയുടെ വിവിധ പദവികൾ അലങ്കരിച്ച നൂപുർ ശർമ്മയെ BJPയുടെ പ്രമുഖ മുഖമായിട്ടാണ് എല്ലാവരും കണ്ടത്. വിവാദമാളി പടർന്നു. തന്റെ പ്രസ്താവന പിൻവലിക്കുന്നതായി നൂപുർ ശർമ്മയ്ക്ക് ട്വീറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ മെയ് 28-ാം തീയതി 2022 ഗ്യാൻവാപി സംഭവത്തെക്കുറിച്ചിട്ടുള്ള TV ചർച്ചയിൽ ഇസ്ലാമിക മതഗ്രന്ഥങ്ങളിൽ നിന്നുള്ള ചില വസ്തുതകൾ മാത്രമേ നൂപുർ ശർമ്മ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ നൂപുർ ശർമ്മയുടെ ദൈവങ്ങളെ പരിഹസിച്ചപ്പോഴാണ് തിരിച്ചു പറഞ്ഞത്. തിരിച്ചു പറയാൻ അവകാശമില്ലല്ലോ, കാരണം മുസ്ലിങ്ങൾ പറഞ്ഞാൽ അത് കേൾക്കണം. എന്നാൽ മുസ്ലിങ്ങൾ ഹിന്ദു വിശ്വാസത്തെ പരിഹസിക്കുകയാണെന്നും മസ്ജിദ് സമുച്ചയത്തിനുള്ളിൽ കണ്ടെത്തി എന്ന് അവകാശപ്പെടുന്ന ശിവലിംഗം ജലധാരയ്ക്ക് ഉപയോഗിക്കുന്ന സ്തൂപമാണെന്നുമൊക്കെ നൂപുർ ശർമ്മ കൃത്യമായി റഫറൻസുകൾ വെച്ച് തന്നെ വാദിച്ചു. ശിവദേവനെ അപമാനിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഞാൻ കഴിഞ്ഞ കുറച്ച് അധികം ദിവസങ്ങളായി ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്നുണ്ട്. നൂപുർ ശർമ്മ ജനങ്ങളെ അറിയിക്കുന്ന ഒരു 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 റൈറ്റപ്പാണിത്. ഇതിനിടയിൽ തമാശയാക്കുന്ന തരത്തിൽ ശിവലിംഗം ജലധാരയ്ക്ക് സ്തൂപമാണ് എന്ന് പറഞ്ഞു തസ്ലീം അഹമ്മദ് റഹ്മാനി. റോഡരികുകളിൽ മുന്നറിയിപ്പും സൈന്യങ്ങളുമായി ശിവലിംഗത്തെ താരതമ്യം ചെയ്തു. ശിവദേവനെ തുടർച്ചയായി അപമാനിക്കുന്നത് എനിക്ക് സഹിക്കാൻ സാധിച്ചില്ല. അങ്ങനെയാണ് ചില കാര്യങ്ങൾ എനിക്ക് പറയേണ്ടി വന്നത്. എന്നാൽ എന്റെ വാക്കുകൾ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുകയോ മതവികാരം വ്രണപ്പെടുത്തുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എന്റെ പരാമർശം നിരുപാധികം പിൻവലിക്കുകയാണ്. ആരുടെയും മതവികാരം വ്രണപ്പെടുത്തണമെന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇതായിരുന്നു അവർ ട്വിറ്ററിൽ ട്വീറ്റ് ചെയ്തത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു വസ്തുത, ആർക്കും ഹിന്ദു വിശ്വാസങ്ങളെയും ക്രിസ്ത്യൻ വിശ്വാസങ്ങളെയും അപമാനിക്കുന്ന രൂപത്തിൽ സംസാരിക്കാം. എങ്ങനെ വേണമെങ്കിലും എടുത്തിട്ട് പിച്ചിക്കീറി ഒട്ടിച്ചു വെക്കാം, വെയിലത്ത് വെക്കാം, ചവിട്ടി തേക്കാം. പക്ഷേ തിരിച്ചെന്തെങ്കിലും ചോദിച്ചു പോയാൽ അത് മത വികാരം വ്രണപ്പെട്ടതിന്റെ പട്ടികയിൽ വരും. എന്നിട്ട് ടൈംസ് now എന്ന് പറഞ്ഞ ചാനലിൽ പോപ്പുലർ ഫ്രണ്ട് ഭീകരനായ തസ്ലീം അഹമ്മദ് റഹ്മാനി ഒരു ഭാഗത്തും BJPയുടെ വക്താവായ അഡ്വക്കേറ്റ് നൂപുർ ശർമ്മ മറുഭാഗത്തും നിന്ന് ചർച്ചകൾ കൊഴുപ്പിക്കുന്ന സാഹചര്യത്തിലാണ് ഈ വിഷയം ഉണ്ടാകുന്നത്. എന്നാൽ ആൾട്ട് ന്യൂസിന്റെ സഹസ്ഥാപകനായ സുബൈർ എന്ന് പറയുന്ന വ്യക്തി നൂപുർ ശർമ്മയുടെ അത്രയും ഭാഗം മാത്രം കട്ട് ചെയ്തെടുത്ത് പ്രചരിപ്പിച്ചു. അതിനവന് കോടികൾ കിട്ടുകയും ചെയ്തു. അപ്പോ ഈ സുബൈറാണ് പ്രവാചക നിന്ന നൂപുർ ശർമ്മ നടത്തി എന്നതിന്റെ പേരിൽ ലോകത്ത് മുഴുവനും ഈ വാർത്ത വൈറലാക്കി ഇസ്ലാം മത വികാരം വ്രണപ്പെട്ടു എന്ന രൂപത്തിൽ ഈ വിഷയത്തിന് ഇത്രയധികം അറ്റൻഷൻ കൊടുത്തത്. നൂപുർ ശർമ്മയെ പിന്തുണയ്ക്കുന്ന ഒരു പോസ്റ്റ് ഫോർവേഡ് ചെയ്തു എന്നതിന്റെ പേരിൽ ഒരു തയ്യൽ തൊഴിലാളിയായ കനയ്യലാലിനെ രണ്ടായി മുറിച്ചു രണ്ട് ഭീകരർ. പിന്നീട് ആ കത്തി കാണിച്ച് നരേന്ദ്രമോദിയുടെ തലയാണിനിയും ഈ കത്തി കൊണ്ടെടുക്കുന്നത് എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യുകയും ചെയ്തു. അയാളെ രക്ഷപ്പെടുത്താൻ, അയാൾക്ക് ബൈക്ക് നൽകാൻ, പണം നൽകാൻ, സേഫ് ആയിട്ടുള്ള ഷെൽട്ടർ നൽകാൻ, അയാളുടെ കേസ് നടത്താൻ ഇഷ്ടം പോലെ ആളുകളായിരുന്നു വരി വരിയായി വന്നത്. ഇപ്പോൾ വിവാദ ഹിന്ദു സന്യാസി യതി നരസിംഹാനന്ദ അദ്ദേഹത്തിന്റെ വിവാദ പ്രസംഗം ഇതേ രൂപത്തിൽ തന്നെ വെട്ടി മതനിന്ന പ്രവാചക നിന്ന എന്ന രൂപത്തിൽ പ്രചരിപ്പിച്ച വ്യക്തിയാണ് ഇതേ വ്യക്തി തന്നെ, ആൾട്ട് ന്യൂസിന്റെ സഹസ്ഥാപകനായ മുഹമ്മദ് സുബൈർ. ഇദ്ദേഹം ശ്രമിക്കുന്നത് ഈ രാജ്യത്ത് രണ്ട് മതവിഭാഗങ്ങളെയും തമ്മിൽ സ്പർദ്ധയുണ്ടാക്കി കലാപം അഴിച്ചുവിടാനാണ്. അങ്ങനെ ഈ വിഷയത്തിലും അയാളുടെ ഇടപെടൽ കൃത്യമായ രൂപത്തിൽ NIAയുടെ കോൺസെപ്റ്റിലെത്തി.
അങ്ങനെ മുഹമ്മദ് സുബൈറിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കുകയും അയാൾക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തി UP police ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അലഹബാദ് ഹൈക്കോടതിയിലാണ് പോലീസ് ഇക്കാര്യം ഡേറ്റാസ് സംഘടിപ്പിച്ച് കളക്ട് ചെയ്ത് സമർപ്പിച്ചത്. രാജ്യത്തിന്റെ പരമാധികാരത്തിനും അഖണ്ഡതയ്ക്കും സുരക്ഷയ്ക്കും ഭീഷണിയാണ് എന്നാരോപിച്ച് ഭാരതീയ അന്യായ സംഹിതയുടെ 152-ാം വകുപ്പാണ് UP police കേസെടുത്തത്. തനിക്കെതിരെയുള്ള പോലീസ് നടപടി ചോദ്യം ചെയ്ത സുബൈർ സമർപ്പിച്ച ഹർജിയിൽ വാദം കേൾക്കുകയായിരുന്നു കോടതി. UP police മുമ്പ് ചേർത്തിരുന്ന വകുപ്പുകൾ ശിക്ഷ കുറഞ്ഞവയായിരുന്നെന്നും എന്നാൽ പുതിയത് കൂട്ടിച്ചേർത്തവ വലിയ ശിക്ഷ ഉറപ്പുവരുത്തുന്നതാണെന്നും സുബൈറിന്റെ അഭിഭാഷക വൃന്ദ ഗ്രോവർ കോടതിയിൽ പറഞ്ഞു. ഭാരതീയ ന്യായ സംഹിതയിലെ 152-ാം വകുപ്പ് ജാമ്യമില്ലാത്ത വകുപ്പാണ്. സുബൈറിനൊപ്പം അർഷാദ് മദാനി, രാഷ്ട്രീയ നേതാവ് അസദുദ്ദീൻ ഒവൈസി എന്നിവർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. മുമ്പും നിരവധി തവണ വിവാദ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിയ വ്യക്തിയാണ് സ്വാമി യതി നരസിംഹാനന്ദ് എന്നാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മതഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകൾ പറഞ്ഞാൽ പോലും പ്രവാചക നിന്ന എന്ന പേരിൽ നമുക്കൊക്കെ എതിരെ കേസെടുക്കുന്ന ഈ സാഹചര്യത്തിൽ എന്താണ് പ്രവാചക നിന്ന, എന്താണ് പറയാൻ പാടുള്ളത്, എന്താണ് പറയാൻ പാടില്ലാത്തത്? ഇപ്പോ മുഹമ്മദ് എന്ന ഒരു പരാമർശം വന്നതിന്റെ പേരിലാണ് ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടിയത്. അപ്പൊ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ അത്രമാത്രം മോശം പദമാണോ? ഖുർആൻ, ഹദീസ്, ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകൾ ഇതൊക്കെ പറഞ്ഞാൽ മതനിന്ദയുടെയോ നബി നിന്ദയുടെയോ പരിധിയിലാണ് വരുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ മതപുരോഹിതരും സംഘാടകരും ഒക്കെ ചേർന്ന് ഇതിന്റെ വിഷയത്തിൽ ഒരു ഡെഫിനിഷൻ ഉണ്ടാക്കിയെങ്കിൽ ഞങ്ങളെപ്പോലെയുള്ളവർക്ക് സ്വസ്ഥമായി ജനാധിപത്യം എന്താണ് എന്ന് ജനങ്ങൾക്കൊന്ന് മനസ്സിലാക്കി കൊടുക്കാമായിരുന്നു. നന്ദി.